ഹായ്, ഹലോ. നമ്മൾ ഈ ഫാർമസിയിൽ ഇരിക്കണ സമയത്തെ ഒരുപാട് കുട്ടികൾ വരാറുണ്ട് കേട്ടോ. അവരെ മുഖത്ത് മുഖക്കുരുവാണ്, അതിന് പറ്റിയ ക്രീം ഏതാണ്, എത്രത്തോളം അത് അളവിലാണ് അത് മുഖത്ത് പുരട്ടേണ്ടതെന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടും അതേപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ടാവില്ലേ, അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. പൊതുവെ ടീനേജേഴ്സിന്റെ മുഖത്താണ് കേട്ടോ കൂടുതലായിട്ടും മുഖക്കുരു കാണുക. അത് ക്രീം കൃത്യമായ അളവിൽ ഉപയോഗിച്ചാൽ തന്നെ നല്ലൊരു മാറ്റം അവർ കാണാനും പറ്റും. മുഖക്കുരു വരുന്ന ആദ്യഘട്ടങ്ങളിൽ തന്നെ ക്രീമൊക്കെ ഉപയോഗിക്കണതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അതിൽ തന്നെ ഏറ്റവും പ്രധാനം എന്ന് പറയുന്നത് അത് കൃത്യമായ അളവിൽ ഉപയോഗിക്കുക എന്നുള്ളതാണ്. പൊതുവെ എന്താ സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ആരും ക്രീമൊന്നും ഉപയോഗിക്കൂല. ഹോം റെമഡീസ് ആയ ചെറുപയർ പൊടി, കടലമാവ് ഇതൊക്കെ ഉപയോഗിക്കും. പക്ഷെ ചിലവർക്കൊക്കെ അതൊന്നും മാറ്റം ഉണ്ടാവും, മാറ്റം ഉണ്ടാവില്ല എന്ന് പറയുന്നില്ല. പക്ഷെ ചിലവർക്കൊക്കെ ക്രീം ഉപയോഗിച്ചാലുള്ളൂ പെട്ടെന്ന് കുറയുള്ളൂ. പല തരത്തിലുള്ള മുഖക്കുരുകളുണ്ടല്ലോ. അപ്പൊ അതിൽ ഏതൊക്കെ രീതിയിലുള്ള മുഖക്കുരുവിന് ഏതൊക്കെ രീതിയിലുള്ള ക്രീമുകളാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. എന്നാൽ വേറെ ചില ആൾക്കാരുണ്ട് കേട്ടോ, അവരെ മുഖത്ത് മുഖക്കുരു വന്നു കഴിഞ്ഞാൽ അവർ വിചാരിക്കും ആ അതിനി അവിടെ ഇരിക്കട്ടെ എന്ന്. പക്ഷെ അങ്ങനെയൊന്നും ചിന്തിക്കല്ലേ കേട്ടോ. ഞാൻ പറയുന്ന ക്രീമൊന്ന് ഉപയോഗിച്ച് നോക്കൂ, എന്നാൽ പിന്നെ മുഖക്കുരു ഒന്നും ആ പരിസരത്തേക്കേ വരില്ല.